എണ്ണയിലൊന്നും മുക്കിപ്പൊരിക്കാണ്ട് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇല്ലാണ്ട് ഈവനിങ്ങിൽ ചായയുടെ കൂടെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്വീറ്റ് ചപ്പാത്തിയുടെ റെസിപ്പി നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാണ്ട് മറക്കരുത്. ഫേസ്ബുക്കിലാണ് കാണുന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് എന്നുള്ളത് നോക്കാം. അപ്പം തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് നമുക്കിതിലേക്ക് ചപ്പാത്തി ഒന്ന് കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ. അതിനായിട്ട് ഞാൻ ഈ ഒരു ബൗളിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ ആട്ടപ്പൊടി എടുത്താലും മതി. രണ്ട് വെച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. മൈദൊന്നും വെച്ച് ചെയ്തെടുക്കരുത്. നമുക്കൊന്ന് ഹെൽത്തി ആക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ എപ്പോഴും നല്ല ഗോതമ്പ് പൊടിയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്നങ്ങ് മിക്സ് ചെയ്തെടുത്താൽ പിന്നെ ഞാനിവിടെ ഒരു അര കപ്പിൻ്റെ മുകളിൽ കണ്ട് ഏകദേശം മുക്കാൽ കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ച വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്ത് ചപ്പാത്തിക്ക് മാവ് കുഴച്ചെടുക്കുന്ന അതേപോലെ തന്നെ അങ്ങ് കുഴച്ചെടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റ് ആക്കിയിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കണം. ഒന്നിച്ചങ്ങ് വെള്ളം ആഡ് ചെയ്യാണ്ട് ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്ത് കുഴച്ചെടുക്കുകയായിരിക്കും കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോൾ ഇതുപോലെ അങ്ങനെ കുഴച്ചെടുക്കുകയാണേ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ നല്ല സോഫ്റ്റ് ആക്കിയിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിക്ക് കുഴച്ചെടുക്കണം. ഇനി കുറച്ച് നേരം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോഴേക്ക് ഇതിലേക്കുള്ള ഫില്ലിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കാനാണ്. അതിൻ്റെ മുകളിൽ ഞാൻ കുറഞ്ഞ അളവിൽ ഓയിലൊന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. ഇനി മുകൾ ഭാഗം ഒന്ന് ഡ്രൈ ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ഒരു അര കപ്പ് ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അത് അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കര നന്നായിട്ടൊന്നങ്ങ് മെൽറ്റാക്കിയിട്ടെടുക്കാം. അപ്പോൾ അത് ശർക്കര പാൻ ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വേസ്റ്റൊക്കെ ഉള്ള ശർക്കര എന്നുണ്ടെങ്കിൽ ഒന്ന് അരച്ചിട്ട് വേണം എടുക്കാൻ. ഇത് ക്ലീൻ ചെയ്ത് വന്ന ശർക്കര ആയതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യുകയാണേ. ഇനി അതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് തേങ്ങ ഒന്ന് ചിരവി എടുത്തിട്ടുള്ളത്, ഞാനിവിടെ ഒരു ഒന്നേ ഒന്നര കപ്പ് തേങ്ങ ചിരവി എടുത്തിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആ ഒരു ശർക്കര പാനൊന്ന് കുറുകി ഇതൊന്നിങ്ങനെ ഒട്ടി വരുന്ന പരുവത്തിൽ കേട്ടോ, വല്ലാണ്ടങ്ങ് ലൂസാവാണ്ട് കുറച്ച് ടൈറ്റായി വരുന്ന പരുവത്തിൽ നമുക്കിത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അങ്ങനെ ആക്കിയിട്ട് എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് അങ്ങ് ചെയ്തെടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അങ്ങ് ആയിട്ട് വരിക. അപ്പോൾ അത് ആ ശർക്കര പാനൊക്കെ നന്നായിട്ട് വറ്റി ഇതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു രൂപത്തിൽ വേണം കേട്ടോ നമ്മൾ ആക്കിയിട്ടെടുക്കാൻ. ഒട്ടും വെള്ളമില്ലാത്ത രീതിക്ക് തന്നെ ആക്കിയിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ ആയിട്ട് വരിക. ഇനി ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഞാനൊരു എട്ട് കാഷ്യൂനട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. വല്ലാണ്ട് ഇങ്ങനെ വലിപ്പമുള്ള പീസുകൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്.
അതിൻ്റെ കൂടെ തന്നെ അത് അര ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂണ് നെയ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു കാഷ്യൂ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാൻ കാരണം എന്താ വെച്ചാൽ നമ്മൾ ഫില്ലിംഗ് ആയിട്ട് വെക്കുമ്പോൾ പരത്തിയെടുക്കുന്ന ടൈമിൽ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ അത് ചെയ്തെടുത്തിട്ടുള്ളത്. ഒന്നിങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ളത്. നമുക്ക് ആ ഫ്ലേവറും ടേസ്റ്റും വേണം ഇതാണ്, എന്നാലും പീസ് വലിപ്പാൻ പാടില്ല, അതുകൊണ്ടാട്ടോ. ഇതുപോലെ നന്നായിട്ട് അതെല്ലാം കൂടെ ഒന്നങ്ങ് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അധികം കുക്ക് ചെയ്തെടുക്കണ ടൈമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് അങ്ങെല്ലാം കൂടെ മിക്സ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫില്ലിങ് ഇതിവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് ഇത് നന്നായിട്ടൊന്നങ്ങ് തണുത്ത് വരുന്ന വരെ ഒന്നങ്ങ് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതാ നമ്മുടെ ചപ്പാത്തിയുടെ മാവ് നന്നായിട്ട് ഒന്നുകൂടെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ഫില്ലിങ് ഉണ്ടാക്കിയെടുക്കുന്ന ടൈം അത്രയും ടൈം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കിത് ഇതുപോലൊരു ആറ് ബോൾസ് ആക്കിയിട്ട് എടുക്കാം. നമ്മുടെ ഫില്ലിങ് ഏകദേശം ഒരു ആറ് ടു ഏഴ് ഉണ്ടാക്കിയെടുക്കാനുള്ള ഫില്ലിങ് ഉണ്ടാവേ. അപ്പോൾ അതിന് കറക്റ്റാണ് ഈ ഒരു മാവ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലാണ് ഞാൻ ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അങ്ങനെ ഞാനിവിടെ ഒരു ഇതാ ഒരു ആറ് ബോൾസ് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൽ അല്പം ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ബോൾ എടുത്തിട്ട് രണ്ട് സൈഡൊന്ന് പൊടി തട്ടിയതിന് ശേഷം നമുക്ക് ഒന്നങ്ങ് പരത്തിയിട്ട് എടുക്കുക കേട്ടോ. വല്ലാണ്ടങ്ങ് പരത്തണ്ട, ജസ്റ്റ് ഒന്നങ്ങ് പരത്തിയിട്ട് എടുക്കുക കേട്ടോ. ആ ഫില്ലിങ് ഒന്ന് വെക്കാൻ പാകത്തിന് ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ടെടുക്കുക. ഒന്ന് അത്യാവശ്യം കട്ടി തന്നെ വേണേ. കണ്ടില്ലേ, ഈ ഒരു സൈസിലാണ് ഞാനിതൊന്ന് പരത്തിയിട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി സെൻറ്റർ ഭാഗത്ത് ഒന്ന് കുഴിയാക്കി പിടിച്ചതിന് ശേഷം നമ്മുടെ ഫില്ലിങ്ങിന്ന് ഒരു ഒന്നര ടേബിൾ സ്പൂണൊക്കെ കണ്ടിട്ട് ഫില്ലിങ് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇങ്ങനെ സൈഡ് സൈഡ് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഇങ്ങനെ ഉള്ളിലോട്ട് ഉള്ളിലോട്ടാക്കി മടക്കി ഇങ്ങനെ എടുക്കണേ. അല്ലേ, ഇതുപോലെ ഒന്ന് ചെയ്തെടുത്ത് ആ ബാക്കി വന്നിട്ടുള്ള ആ പോർഷൻ ഉണ്ടല്ലോ ഇതുപോലെ ഒന്നങ്ങ് തിരിച്ചിട്ട് ഇങ്ങനെ എടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് കണ്ടില്ലേ, ഒന്നിങ്ങനെ ഉരുട്ടിയെടുത്തതിന് ശേഷം ഒന്നിങ്ങനെ പരത്തിയെടുത്താൽ മതി. കണ്ടില്ലേ, ഈ ഒരു ഷേപ്പിൽ റൗണ്ട് ഷേപ്പിൽ ഇതുപോലെ ഒന്നങ്ങ് പരത്തിയെടുക്കുക. അപ്പോൾ അതാ ഇതിവിടെ റെഡി ആയിട്ട് വന്നിട്ടോ. ഇനി നമ്മൾ എപ്പോഴാണോ ഇത് ചുട്ടെടുക്കുന്നത് ആ ടൈമിൽ നമുക്ക് പരത്തി ഒന്നങ്ങ് പരത്തിയിട്ട് എടുത്താൽ മതി. ഇനി ഇത് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെച്ചതിന് ശേഷം അടുത്തതും ഈ ഒരു രീതിക്ക് തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് എക്സ്ട്രാ വരുന്ന ആ ഒരു ബാലൻസ് ആയിട്ട് വരുന്നത് നമുക്ക് ഫില്ലിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് പരത്തിയിട്ട് ആ ഫില്ലിങ് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തിയൊക്കെ ആക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഏഴെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. എക്സ്ട്രാ വന്നിട്ടുണ്ടായിരുന്ന മാവിന്ന് അതൊന്ന് കുഴച്ച് അതിൻ്റെ ഉള്ളിലും ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടിയിട്ട് അതിൽ നിന്ന് ഒന്നെടുത്ത് ജസ്റ്റ് രണ്ട് സൈഡൊന്ന് പൊടിയാക്കിയതിന് ശേഷം ഒന്നങ്ങ് പരത്തിയിട്ട് എടുക്കുക കേട്ടോ. ഇതുപോലെ ഒന്നങ്ങ് പരത്തിയിട്ടെടുക്കുക, വല്ലാണ്ടങ്ങ് പരത്തിയിട്ടെടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഫില്ലിങ്ങൊക്കെ പൊട്ടിയിട്ട് പുറത്തോട്ട് വരും. അപ്പോൾ നമുക്ക് ഒരു ഒരു പതുക്കെ ഒരു പാകത്തിനനുസരിച്ചിട്ട് നമ്മൾ ഒന്ന് പരത്തിയിട്ടെടുക്കാം. വല്ലാണ്ടങ്ങ് കട്ട് ചെയ്യാൻ പാടില്ല, എന്നാലും വല്ലാണ്ട് തിന്നാനും പാടില്ല, ആ ഒരു രൂപത്തിൽ കേട്ടോ. അല്ല, ഇതിപ്പോൾ നന്നാ നല്ല കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഫില്ലിങ്ങൊന്നും പൊട്ടി പുറത്തോട്ടൊന്നും വന്നിട്ടില്ല, എന്നാലും നല്ല തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ രീതിക്ക് ചെയ്യുക. ഇനി എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്നുള്ളത് നോക്കാം. ഇനിയൊരു തവ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പരത്തിയെടുത്ത് ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക.
എന്നിട്ട് താഴ്ഭാഗം നന്നായിട്ടൊന്നങ്ങ് ചൂടായിട്ട് വന്നാൽ ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് മറിച്ചിട്ട് കൊടുത്ത ആ മുകൾ ഭാഗത്ത് നമുക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ആ ഭാഗം നമുക്കൊന്നങ്ങ് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ മുക ആ ഭാഗത്തും കൂടെ ഒന്ന് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് ചൂടാക്കിയിട്ട് തന്നെ ചെയ്തെടുക്കുക. ഫ്ലെയിം കൂടി പോകും വേണ്ട, എന്നാലൊരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഇനി നമ്മൾ ഒന്ന് ചൂടായിട്ട് വന്നാൽ വീണ്ടും ഒന്നങ്ങ് മറിച്ചിട്ട് കൊടുക്കുന്നതോട് കൂടിയിട്ട് അത് പെട്ടെന്ന് തന്നെ അങ്ങ് പൊങ്ങിയിട്ട് വരിക. അപ്പോൾ അതാ ഇതുപോലെ നന്നായിട്ട് പൊങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ രണ്ട് സൈഡും തിരിച്ചും മറിച്ചും ഒന്ന് ക്രിസ്പിയായി വരുന്നവരെ നന്നായിട്ട് ഇത് രണ്ട് സൈഡും ഒന്ന് ചുട്ടെടുക്കണേ. അപ്പോൾ അത് നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള സ്വീറ്റ് ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതൊക്കെ ഈ രീതിക്ക് തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ അതെല്ലാം ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന, ചായക്കൊന്നും കടിയില്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്. Thank you. അസ്സലാമു അലൈക്കും.